മധ്യ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി മത്സ്യകന്യകമാരുടെ വിസ്മയ പ്രകടനങ്ങളും സ്ക്യൂബ ഡൈവിങ്ങും ഒരു ലക്ഷത്തിൽ പരം കടൽ മത്സ്യങ്ങളുമായി Under Water Aqua Tunnel Marine Expo twenty twenty four.
ഒരുപാട് വന്നു. ആദ്യം ആദ്യമായിട്ടാണ് ഇതുപോലുള്ള ഇതിനൊക്കെ കാണുന്നത്. ഇതുപോലുള്ള ഒരു ആലപ്പുഴ വന്ന് പോകാൻ പറ്റിയില്ല. അപ്പൊ നമ്മുടെ Thiruvalla യിൽ തന്നെ വന്നു.
No, I don't take sh- I got no love for the fakeness.
നമ്മളിപ്പോ ആദ്യമായിട്ട് കാണുമ്പോ നല്ല നല്ലതായിട്ട് തോന്നി.
Three different types, uh, three different varieties of
Gold fish, tetra, angel, പിന്നെ ഷാർക്ക്.
ഇത് കൊള്ളാം, ഇഷ്ടപ്പെട്ട്. വെറൈറ്റി ടൈപ്സിലുള്ള മീന്, കാണാത്ത ഭയങ്കര മീനൊക്കെ കണ്ട്.
അരോണ, അരാപ്പൈമ, ഗോൾഡ് ഫിഷ് എല്ലാം ഉണ്ട്.
മീനെ അങ്ങനെ പ്രത്യേകിച്ച് കാണുന്നില്ല.
നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വൻ വിലക്കുറവിൽ വാങ്ങുവാൻ പറ്റിയ വിവിധ തരം സ്റ്റാളുകൾ, രുചിയൂറും വിഭവങ്ങളുടെ കലവറ തുറന്ന് വിവിധ ഫുഡ് കോർട്ടുകൾ.
I don't ever slow up, no I don't take sh- I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
കുട്ടികൾക്കും മുതിർന്നവർക്കും മനം നിറയെ കൺകുളിർക്കെ ആർത്തുല്ലസിക്കാൻ amusement park.
If you wanna play tough and wanna hate this, I'll always show up and make a statement.
Everything I do so instinctive and so passionate. Every word I move so descriptive like an adjective. I got a vendetta against people who patented being negative.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഈ അവധിക്കാലം അടിച്ചു പൊളിക്കുവാൻ ഇതാ Thiruvalla യുടെ തിരുമുറ്റത്ത് ഒരുക്കിയിരിക്കുന്ന Sea World Underwater Tunnel Marine Expo twenty twenty four. Thiruvalla യുടെ തിരുമുറ്റത്ത് മുനിസിപ്പൽ മൈതാനത്ത് ഏകദേശം ഒരു ലക്ഷം മത്സ്യങ്ങളുമായി ഒരുക്കിയിരിക്കുന്ന കേരളത്തിലെ തന്നെ ആദ്യത്തെ മത്സ്യ കന്യകകളുടെ സ്ക്യൂബ ഡൈവിങ്ങും സ്ക്യൂബ ഡാൻസും. നീണ്ടു നീറുന്ന വാട്ടർ ടണലിലൂടെ നടന്ന് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ആഴക്കടലിലെ കടൽ മത്സ്യങ്ങളും കടൽ മീനുകളും കൂടാതെ കടൽ ജീവികളുമായി നമുക്ക് വീടുകളിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയ വിവിധ സ്റ്റാളുകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻ്റർടൈൻ ചെയ്യുവാൻ ഫണ്ടൂറ പാർക്ക്, അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം.
അതുപോലെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരോ ആണെങ്കിൽ, അതുപോലെ തന്നെ എഫ് ബി പേജ് ഫോളോ ചെയ്തിട്ടില്ലാത്തവരോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുന്ന കാര്യം മറന്നു പോകരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് നൽകുക. Thank you. Thiruvalla യുടെ തിരുമുറ്റത്ത് ഈ ഒരു അവധിക്കാലം കുട്ടികളും കുടുംബവുമായിട്ട് എത്തിച്ചേർന്ന് അവധിക്കാലം എൻ്റർടൈൻ ചെയ്യുവാൻ, ഉല്ലാസകരമാക്കുവാൻ ഒരുക്കിയിരിക്കുന്ന Sea World under water tunnel marine expo twenty twenty ഫോറിലേക്ക് നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. വൻ തിരക്കാണ്, ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കാണുവാൻ കഴിയുന്നത്, ടിക്കറ്റ് റേറ്റ് എത്രയാണ്, ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക.
എൻ്റെ പേര് പ്രകാശ് കുമാർ, ഈ മറൈൻ എക്സ്പോയുടെ മാനേജറാണ്. Sea World Under Water Tunnel and Marine Expo രണ്ടായിരത്തി ഇരുപത്തിനാല് pathanamthitta ജില്ലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംരംഭം Thiruvalla മുനിസിപ്പൽ മൈതാനത്ത് അരങ്ങേറുന്നത്. Thiruvalla മർച്ചന്റ് അസോസിയേഷൻ്റെയും Green Tech Agri Tech Technology and Pathanapuram base ചെയ്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിൻ്റെയും കൂടെ സംയുക്ത സംരംഭമായിട്ടാണ് ഈ പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മറൈൻ എക്സ്പോയാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റമ്പത് അടി നീളമുള്ള ടണലാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിൽ നൂറ് ഇനത്തിൽ പെടുന്ന നൂറ് ഇനത്തിൽ കൂടുതലുള്ള മത്സ്യങ്ങളും ഏതാണ്ട് ഒരു ലക്ഷത്തിൽ പരം മത്സ്യങ്ങളെയും ഇവിടെ ഈ മറൈൻ എക്സ്പോയിൽ ടണലിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ അക്വേറിയമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഫുള്ളായിട്ട് എയർ കണ്ടീഷൻ ചെയ്ത നൂറിൽ പരം സ്റ്റാളുകൾ, വിവിധ തരത്തിലുള്ള ഏറ്റവും വിലക്കുറവിൽ ജനങ്ങൾക്ക് സാധനങ്ങൾ പർച്ചേസിങ് ചെയ്യാനുള്ള, സാധാരണ രീതിയിലാണെങ്കിൽ പഴയകാല മുട്ടായി മുതൽ ഗൃഹോപകരണങ്ങൾ വരെയുള്ള സാധനങ്ങൾ കുറഞ്ഞ ചെലവിൽ ജനങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ഇവിടെ വിവിധതരം ഫുഡുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. രുചിയുടെ ഒരു മായാലോകം സൃഷ്ടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ഫുഡ് കോർട്ട് ഇവിടെ അരങ്ങേറിയിട്ടുണ്ട്. അതുകൂടാതെ അമ്യൂസ്മെന്റ് പാർക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ പറ്റുന്ന അമ്യൂസ്മെന്റ് പാർക്ക് ഇവിടെ അറ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഫാമിലി ഗെയിം, നഴ്സറി എന്നീ സ്ഥാപനങ്ങളും ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടത്തുന്നുണ്ട്.
വിവിധ സ്റ്റാളുകൾ എനിക്ക് തോന്നുന്നു ഒരു പത്തൊൻപത് സ്റ്റാളുകളുണ്ട്, നൂറിൽ പരം സ്റ്റാളുകൾ.
നൂറിൽ പരം നൂറിൽ പരം എ സി സ്റ്റാളുകൾ ഉണ്ട്.
ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ ഐറ്റംസും ലഭിക്കാവുന്ന
എല്ലാ എല്ലാ സാധനങ്ങളും ഒരു ഒരു കുടക്കീഴിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് വാങ്ങിക്കുന്നതിന് വേണ്ടി.
ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആൻഡ് പർച്ചേസിങ്, ഒരു ഷോപ്പിംഗ് ഫെസ്റ്റിവൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം.
ഫെസ്റ്റിവലാണ് ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്.
വേറെ ടിക്കറ്റ് നിരക്കും കാര്യങ്ങളൊക്കെ
ടിക്കറ്റ് നിരക്ക് ഇവിടെ സാധാരണ രീതിയിലുള്ള ടിക്കറ്റ് നിരക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. നൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അതിൽ അഞ്ച് വയസ്സ് തൊട്ട് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് മാത്രമേ ഈ നിരക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളൂ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ സമയം രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് പതിനൊന്ന് മണി വരെയാണ് ഇത് സമയം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
സമയം എൻട്രി പതിനൊന്ന് മണി വരെയാണ്.
എൻട്രി പതിനൊന്ന് മണി വരെ. പത്ത് മണിക്ക് നമ്മൾ ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്യും.
പതിനൊന്ന് മണി വരെ ആൾക്കാർക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റും.
പതിനൊന്ന് മണി വരെ വർക്കിംഗ് ആണ്. പത്ത് മണിക്ക് എൻട്രി ചെയ്യും.
പത്ത് മണിക്ക് ക്ലോസ് ചെയ്യും.
ഓക്കെ.
ഉദ്ഘാടനം കഴിഞ്ഞ പത്താം തീയതി ആണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. പ്രശസ്ത ഏഹ്, സിനിമാ താരം കുമാരി ഏഹ്, രജിഷ വിജയനാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. പത്താം തീയതി മുതൽ നമ്മൾ ആരംഭിച്ച ഈ മറൈൻ എക്സ്പോയിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ നിന്ന്, അങ്ങ് കേരളത്തിന്റെ തെക്കേ അറ്റം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ കാണുവാൻ വേണ്ടി എത്തുന്നുണ്ട്. നല്ല തിരക്കാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
pathanamthitta ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിദേശ ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റുകളും ഏറ്റവും കൂടുതൽ ഹോട്ടലുകളും ഏറ്റവും കൂടുതൽ വിദേശികളുമുള്ള Thiruvalla എന്ന നഗരത്തിൻ്റെ ഹൃദയഭാഗമായ മുനിസിപ്പൽ മൈതാനത്ത് വിസ്താരമായ ടെൻറ്റിനുള്ളിൽ ഒരുക്കിയിരിക്കുന്ന Sea World Water Tunnel Marine Expo twenty twenty four ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. മധ്യ തിരുവിതാംകൂറിൻ്റെ ഈറ്റില്ലമായ Thiruvalla യിൽ ആദ്യമായി ഒരുക്കിയിരിക്കുന്ന കാഴ്ചകളുടെ വർണ്ണവസന്തം ഒരുക്കുന്ന മത്സ്യ കന്യകമാരും അതുപോലെ തന്നെ സ്കൂബ ഡൈവിങ്ങും സ്കൂബ ഡാൻസും, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിവിധ ഇനം കടൽ മീനുകൾ, അതുപോലെ തന്നെ രുചിയൂറും വിഭവങ്ങളുമായി ഫുഡ് കോർട്ടുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നയന മനോഹരവും വർണ്ണ വിസ്മയവും തീർക്കുന്ന അമ്യൂസ്മെൻറ്റ് പാർക്ക്, അതുപോലെ മിതമായ നിരക്കിൽ ചെടികളും ഫലവൃക്ഷ തൈകളും വാങ്ങുവാൻ ഗാർഡൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാഴ്ചകളുടെ വർണ്ണവസന്തം തീർത്തുകൊണ്ട് Sea World Marine Expo twenty twenty ഫോറിൻ്റെ നല്ല കാഴ്ചകൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay tuned with M four Travel Vlog. Now signing out. Bye bye. See.
നല്ല അഭിപ്രായം. എടുത്തായോണ്ട് കാണാൻ പറ്റി.
പേര് എങ്ങനെയുണ്ട്?
രാജേഷ്. കുഴപ്പമില്ല, നല്ല പരിപാടി.
ഏതൊക്കെ? അടിപൊളി അല്ലേ?
അടിപൊളി സെറ്റ്.